അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ പ്രേക്ഷകരെ, ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് അള്ളാഹുവിന്റെ ഒരു പ്രത്യേക പ്രവാചകനെക്കുറിച്ചാണ്. ആരാണീ പ്രവാചകൻ? മറ്റൊരു രാജ്യത്തിനും തുല്യമല്ലാത്ത ഒരു രാജ്യം അള്ളാഹു നൽകിയ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും പക്ഷികളുടെയും ജിന്നുകളുടെയുമെല്ലാം ഭാഷ മനസ്സിലാക്കിയ കാറ്റിന്റെ മേൽ പോലും നിയന്ത്രണമുണ്ടായിരുന്ന ആ പ്രവാചകൻ. അതെ, ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത് സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ യഥാർത്ഥ ജീവിത കഥയാണ്. ഖുർആനിൽ പലയിടത്തും അള്ളാഹു സുലൈമാൻ നബി അലൈഹിസ്സലാം നെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. സുലൈമാൻ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകനായ ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ മകനായിരുന്നു. പിതാവിനും മകനും പ്രവാചകത്വം ലഭിച്ചു. അള്ളാഹു സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അത്തരമൊരു രാജ്യം നൽകി. ലോകം മുഴുവൻ ഭരിക്കുന്ന ഒരു രാജാവ്. അത്തരമൊരു രാജ്യം മറ്റാർക്കും ലഭിച്ചിട്ടില്ല. കാരണം സുലൈമാൻ നബി അലൈഹിസ്സലാം തന്നെ അള്ളാഹുവിനോട് ഇപ്രകാരം പ്രാർത്ഥിച്ചു: എന്റെ നാഥ, എനിക്ക് ശേഷം മറ്റാർക്കും ലഭിക്കാത്ത ഒരു രാജ്യം എനിക്ക് നൽകണമേ. അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിച്ചു. അള്ളാഹു സുലൈമാൻ നബി അലൈഹിസ്സലാമിന് കാറ്റിനെ അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാക്കിക്കൊടുത്തു. കാറ്റ് അദ്ദേഹം ആഗ്രഹിക്കുന്നിടത്തേക്ക് മൃദുവായി അവരെ വഹിച്ചുകൊണ്ടുപോകുമായിരുന്നു. യാത്ര ചെയ്യാൻ മാസങ്ങളെടുത്തിരുന്ന ദൂരം സുലൈമാൻ നബി അലൈഹിസ്സലാമിന് നിമിഷങ്ങൾക്കുള്ളിൽ താണ്ടാൻ കഴിഞ്ഞിരുന്നു. ജിന്നുകളുടെ മേലും അള്ളാഹു സുലൈമാൻ നബി അലൈഹിസ്സലാമിന് നിയന്ത്രണം നൽകി. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ഉത്തരവനുസരിച്ച് ഉയരമുള്ള കെട്ടിടങ്ങൾ പണിയുക, നദിയിൽ മുങ്ങി വജ്രങ്ങൾ, രത്നങ്ങൾ, മുത്തുകൾ എന്നിവ വേർതിരിച്ചെടുക്കുക തുടങ്ങിയ മനുഷ്യർക്ക് താങ്ങാൻ കഴിയാത്ത ജോലികൾ ജിന്നുകൾ ചെയ്തിരുന്നു. അദ്ദേഹത്തെ അനുസരിക്കാത്ത ജിന്നുകളെ ചങ്ങലയിട്ട് തടവിലാക്കിയിരുന്നു. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ പ്രത്യേക കഴിവുകളിലൊന്ന് മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഭാഷ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു എന്നതാണ്. ഒരിക്കൽ മനുഷ്യരുടെയും ജിന്നുകളുടെയും പക്ഷികളുടെയുമെല്ലാം സൈന്യവുമായി സുലൈമാൻ നബി അലൈഹിസ്സലാം ഉറുമ്പുകൾക്കിടയിലൂടെ കടന്നുപോകുമ്പോൾ ഒരു ഉറുമ്പ് മറ്റുള്ള ഉറുമ്പുകളോട് പറഞ്ഞു, നിങ്ങൾ വേഗം നിങ്ങളുടെ വീടുകളിൽ പ്രവേശിക്കുക. സുലൈമാൻ നബി അലൈഹിസ്സലാം സൈന്യവും അറിയാതെ നിങ്ങളെ ചവിട്ടി അരച്ചുകളയാതിരിക്കാൻ വേണ്ടിയാണിത്. ഈ സംസാരം കേട്ട് സുലൈമാൻ നബി അലൈഹിസ്സലാം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ നാഥ, നീ എനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനും നീ തൃപ്തിപ്പെടുന്ന നല്ല കാര്യങ്ങൾ ചെയ്യാനും നിന്റെ കാരുണ്യത്താൽ സജ്ജനങ്ങളായ ദാസന്മാരിൽ എന്നെ ഉൾപ്പെടുത്താനും എനിക്ക് കഴിവ് നൽകണമേ. ഒരു വലിയ കഴിവ് സുലൈമാൻ നബി അലൈഹിസ്സലാമിന് വിധി പ്രസ്താവിക്കാനായി നൽകപ്പെട്ടു. ഒരിക്കൽ രണ്ട് സ്ത്രീകൾ ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ മുമ്പാകെ തങ്ങളുടെ കേസ് അവതരിപ്പിച്ചു. അവർക്ക് ഓരോ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഒരു ചെന്നായ വന്ന് അവരിൽ ഒരു സ്ത്രീയുടെ കുഞ്ഞിനെ കൊന്നുതിന്നു. അപ്പോൾ കുഞ്ഞു മരിച്ച സ്ത്രീ ജീവിച്ചിരിക്കുന്ന കുട്ടിയെ തന്റേതാണെന്ന് പറഞ്ഞ് തട്ടിക്കൊണ്ടുപോയി. ഈ കേസിൽ ദാവൂദ് നബി അലൈഹിസ്സലാം വിധി പ്രസ്താവിച്ചു. അപ്പോൾ സുലൈമാൻ നബി അലൈഹിസ്സലാം അനുവാദം ചോദിച്ചുകൊണ്ട് പറഞ്ഞു, ഈ കേസ് എനിക്ക് തീരുമാനിക്കാൻ കഴിയുമോ? ദാവൂദ് നബി അലൈഹിസ്സലാം അനുവാദം നൽകി. സുലൈമാൻ നബി അലൈഹിസ്സലാം വാളെടുത്ത് സ്ത്രീകളോട് പറഞ്ഞു, ഞാൻ കുട്ടിയെ രണ്ടായി മുറിച്ച് നിങ്ങൾക്കിരുവർക്കും തുല്യമായി വീതിച്ചു നൽകാൻ പോകുകയാണ്. ഇത് കേട്ടപ്പോൾ പ്രായമായ സ്ത്രീ ശരി എന്ന് പറഞ്ഞു. എന്നാൽ കുട്ടിയുടെ യഥാർത്ഥ അമ്മ സ്നേഹത്താൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, വേണ്ട, ഈ കുട്ടിയെ ജീവിക്കാൻ അനുവദിക്കണം. അവനെ എടുത്തുകൊള്ളാൻ ഞാൻ അവളോട് ആവശ്യപ്പെടുന്നു.
ഇത് കേട്ടപ്പോൾ സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞു, നീയാണ് ഇവന്റെ അമ്മ. കുട്ടിയെ കഷണങ്ങളായി കാണാൻ നിനക്ക് കഴിഞ്ഞില്ല. തുടർന്ന് കുട്ടിയെ അവന്റെ യഥാർത്ഥ അമ്മയ്ക്ക് തിരികെ നൽകി. ഒരു ദിവസം സുലൈമാൻ നബി അലൈഹിസ്സലാം പക്ഷികളുടെ കൂട്ടത്തിൽ ഹുദ്ഹുദ് പക്ഷിയെ കണ്ടില്ല. അദ്ദേഹം ചോദിച്ചു, ഹുദ്ഹുദിനെന്തുപറ്റി? അവനെ കാണുന്നില്ലല്ലോ. അവൻ ഇവിടെയില്ലേ? കാരണം പറയാതെയാണ് വരാത്തതെങ്കിൽ ഞാൻ അവനെ കഠിനമായി ശിക്ഷിക്കും. കുറച്ചു സമയത്തിനുള്ളിൽ ഹുദ്ഹുദ് വന്നു പറഞ്ഞു, നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്തൊരു വാർത്തയുമായാണ് ഞാൻ വന്നത്. ഞാൻ സബായിൽ പോയിരുന്നു. ഒരു സ്ത്രീയാണ് അവിടുത്തെ രാജ്ഞി. അവൾ എല്ലാ തരത്തിലുമുള്ള സൗകര്യങ്ങളും സിംഹാസനവുമുള്ളവളാണ്. എന്നാൽ ഞാൻ അവളെയും അവളുടെ സമൂഹത്തെയും കണ്ടത് അല്ലാഹുവിനു പകരം സൂര്യന് സുജൂദ് ചെയ്യുന്ന നിലയിലാണ്. ഷെയ്ത്താൻ അവരെ വഴിതെറ്റിച്ചിരിക്കുന്നു. ഈ വാർത്ത കേട്ട് സുലൈമാൻ നബി അലൈഹിസ്സലാം അത്ഭുതപ്പെട്ടു. അദ്ദേഹം ഹുദ്ഹുദിനോട് പറഞ്ഞു, എന്റെ ഈ കത്ത് നീ കൊണ്ടുപോയി അവർക്ക് നൽകണം. എന്നിട്ടവർ എന്താണ് മറുപടി പറയുന്നതെന്ന് നോക്കണം. അദ്ദേഹം ഒരു കത്തെഴുതി ഹുദ്ഹുദിന്റെ കൈവശം കൊടുത്തയച്ചു. ഹുദ്ഹുദ് കത്ത് കൊണ്ടുപോയി അവരുടെ മുന്നിൽ വെച്ച് പറന്നുപോയി. കത്തുകണ്ട രാജ്ഞിയായ മാലിക ബിൽക്കീസ് തന്റെ പ്രഭുക്കന്മാരെ വിളിച്ചു പറഞ്ഞു, എനിക്കൊരു പ്രധാന കത്ത് ലഭിച്ചിരിക്കുന്നു. അത് സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ അടുത്തുനിന്നാണ്. കത്ത് കാരുണ്യവാനായ അള്ളാഹുവിന്റെ നാമത്തിൽ ആരംഭിക്കുന്നു. നിങ്ങൾ അഹങ്കാരികളാകാതെ മുസ്ലിങ്ങളായി എന്നെ അനുസരിച്ച് ജീവിക്കണം. രാജ്ഞി ചോദിച്ചു, ഈ കാര്യത്തിൽ നിങ്ങളെനിക്ക് ഉപദേശം തരണം. നിങ്ങളുടെ അഭിപ്രായമനുസരിച്ച് ഞാനൊരു തീരുമാനമെടുക്കാം. അവർ മറുപടി നൽകി, ഞങ്ങൾ ശക്തരായ പോരാളികളാണ്. നിങ്ങൾക്ക് സ്വയം തീരുമാനമെടുക്കാൻ അധികാരമുണ്ട്. നിങ്ങൾ ഞങ്ങളോട് എന്ത് കൽപ്പിക്കുന്നു? മാലിക ബിൽക്കീസ് പറഞ്ഞു, രാജാക്കന്മാർ ഒരു നാട്ടിൽ പ്രവേശിച്ചാൽ അവിടെ നാശമുണ്ടാക്കുകയും അവിടുത്തെ ബഹുമാന്യരായവരെ അപമാനിക്കുകയും ചെയ്യും. ഈ ആളുകളും അതുതന്നെ ചെയ്യും. അതുകൊണ്ട് ഞാൻ അവർക്ക് ഒരു സമ്മാനമയക്കാൻ പോകുകയാണ്. സുലൈമാൻ നബി അലൈഹിസ്സലാം എങ്ങനെയുള്ള ആളാണെന്ന് എനിക്ക് ഊഹിക്കണം. അദ്ദേഹം ഒരു രാജാവാണോ അതോ നമ്മളുമായി യുദ്ധം ചെയ്യാൻ കഴിവുള്ള ആളാണോ എന്ന് അറിയണം. അനവധി സമ്മാനങ്ങളുമായി അവർ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ അടുത്തേക്ക് പോയി. ഈ സമ്മാനങ്ങൾ ലഭിച്ചപ്പോൾ സുലൈമാൻ നബി അലൈഹിസ്സലാം അത്ഭുതപ്പെട്ടു. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ സാധനങ്ങൾ കൊണ്ടാണോ എന്നെ സഹായിക്കാൻ പോകുന്നത്? അള്ളാഹു എനിക്ക് നൽകിയതാണ് നിങ്ങൾ നൽകിയതിനേക്കാൾ വളരെ മികച്ചത്. നിങ്ങളുടെ സമ്മാനത്തിൽ നിങ്ങൾ മാത്രം സന്തോഷിച്ചോളൂ. നിങ്ങൾ അവരെപ്പോലെ പോയി തിരിച്ചു പോവുക. അവർക്കെതിരെ ഞാൻ ഒരു സൈന്യത്തെ കൊണ്ടുവരും. അവരെ നേരിടാനുള്ള ശക്തി അവർക്കില്ല. ഞങ്ങൾ അവരെ അപമാനിച്ച് അവിടെ നിന്ന് പുറത്താക്കും. ഈ മറുപടി കേട്ടപ്പോൾ രാജ്ഞി ഭയന്നു. ഈ സത്യങ്ങളെല്ലാം മാലിക ബിൽക്കീസിനോട് പറഞ്ഞു. മാലിക ബിൽക്കീസ് സുലൈമാൻ നബി അലൈഹിസ്സലാമിന് ഒരു സന്ദേശം അയച്ചു, ഞങ്ങൾ ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറാണ്. ഈ സന്ദേശം വന്നപ്പോൾ സുലൈമാൻ നബി അലൈഹിസ്സലാം സദസ്സിലുണ്ടായിരുന്നവരോട് ചോദിച്ചു, മാലിക ബിൽക്കീസ് എന്റെ അടുക്കൽ എത്തുന്നതിനു മുമ്പ് നിങ്ങളിൽ ആർക്കെങ്കിലും അവരുടെ സിംഹാസനം ഇവിടെ കൊണ്ടുവരാൻ കഴിയുമോ? ഒരു ജിന്ന് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നതിനു മുമ്പ് ഞാൻ അവരുടെ സിംഹാസനം നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരാം. എന്നാൽ വേദഗ്രന്ഥത്തെക്കുറിച്ച് അറിവുള്ള ഒരാൾ പറഞ്ഞു, നിങ്ങൾ കണ്ണു ചിമ്മുന്നതിനു മുമ്പ് ഞാൻ അത് നിങ്ങൾക്ക് കൊണ്ടുവരാം. അദ്ദേഹം ഉടൻ തന്നെ രാജ്ഞി ബിൽക്കീസിന്റെ സിംഹാസനം സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ മുന്നിലെത്തിച്ചു.
സിംഹാസനം തന്റെ മുന്നിൽ വെച്ചപ്പോൾ സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഇത് എന്റെ രക്ഷിതാവിന്റെ അനുഗ്രഹമാണ്. ഞാൻ നന്ദിയുള്ളവനാണോ അതോ നന്ദികെട്ടവനാണോ എന്ന് പരീക്ഷിക്കാനാണ് അവൻ എനിക്കിത് നൽകിയത്. ആരെങ്കിലും നന്ദിയുള്ളവനാണെങ്കിൽ അവൻ സ്വന്തം നന്മയ്ക്കായി നന്ദിയുള്ളവനാകുന്നു. ആരെങ്കിലും നന്ദികെട്ടവനാണെങ്കിൽ എന്റെ രക്ഷിതാവ് അശ്രദ്ധനല്ലാത്തവനും ഉദാരനുമാണ്. സുലൈമാൻ നബി അലൈഹിസ്സലാം ആ സിംഹാസനത്തിൽ മാറ്റങ്ങൾ വരുത്താൻ ഉത്തരവിട്ടു. അതിന്റെ രൂപം മാറ്റാൻ വജ്രങ്ങളും ആഭരണങ്ങളും മാറ്റിസ്ഥാപിച്ചു. പിന്നീട് രാജ്ഞി അവിടെ വന്നപ്പോൾ അവരോട് ചോദിച്ചു, മാലിക ബിൽഖീസ്, നിങ്ങളുടെ സിംഹാസനവും ഇതുപോലെയാണോ? ബിൽഖീസ് അത് തന്റേതായതുകൊണ്ട് അല്ല എന്ന് പറഞ്ഞില്ല. സഭാരാജ്യത്ത് ഉപേക്ഷിച്ച സിംഹാസനമായതുകൊണ്ട് അതെ എന്ന് പറഞ്ഞില്ല. ഒരുപാട് ആലോചിച്ചപ്പോൾ അവർ പറഞ്ഞു, ഈ സിംഹാസനം എന്റേതാണെന്ന് തോന്നുന്നു. ഇതിനുശേഷം സുലൈമാൻ നബി അലൈഹിസ്സലാം ബിൽഖീസിനെ ഒരു കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. ആ കൊട്ടാരം മുഴുവനും ഗ്ലാസുകൊണ്ടാണ് നിർമ്മിച്ചത്. അതിലൂടെ മറുവശത്തെ നിലം കാണാമായിരുന്നു. അതും ഗ്ലാസുകൊണ്ടായിരുന്നു ഉണ്ടാക്കിയത്. ഗ്ലാസിനടിയിൽ വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നു. രാജ്ഞി കൊട്ടാരത്തിൽ പ്രവേശിക്കുമ്പോൾ വെള്ളം ഒഴുകുന്നത് കണ്ട് അത്ഭുതപ്പെട്ടു. നനയാതിരിക്കാൻ അവർ തന്റെ മേലങ്കി അല്പമുയർത്തി. അപ്പോൾ അവർ വെള്ളത്തിനു മുകളിൽ കാൽ വയ്ക്കാൻ ശ്രമിച്ചപ്പോൾ അത് ചെന്നു വീണത് ഗ്ലാസിലായിരുന്നു. താൻ വഞ്ചിക്കപ്പെട്ടതിൽ രാജ്ഞിക്ക് ലജ്ജ തോന്നി. ഈ ഗ്ലാസ് കൊട്ടാരം സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ നിർദ്ദേശപ്രകാരം ജിന്നുകളാണ് നിർമ്മിച്ചത്. ഈ മഹത്തായ രാജ്യം കണ്ടതിനുശേഷം സുലൈമാൻ നബി അലൈഹിസ്സലാം ഒരു രാജാവ് മാത്രമല്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ കൂടിയാണെന്ന് അവർക്ക് മനസ്സിലായി. ബിൽക്കീസ് രാജ്ഞി പറഞ്ഞു, എന്റെ നാഥ, ഞാൻ എന്റെ ജീവിതത്തിൽ അടിച്ചമർത്തപ്പെട്ടു. ഇനി ഞാൻ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ കൂടെ അള്ളാഹുവിന്റെ അടിമയാണ്. അങ്ങനെ ബിൽക്കീസും അവളുടെ മുഴുവൻ സമൂഹവും വിശ്വസിച്ചു. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നാണ് മസ്ജിദുൽ അഖ്സയുടെ നിർമ്മാണം. യാക്കൂബ് നബി അലൈഹിസ്സലാമായിരുന്നു ആദ്യമായി അതിന്റെ നിർമ്മാണം നടത്തിയത്. എന്നാൽ ബഖ്ത് നുസ്ർ അധികാരമേറ്റപ്പോൾ മസ്ജിദുൽ അഖ്സ തകർത്തിരുന്നു. അള്ളാഹു സുലൈമാൻ നബി അലൈഹിസ്സലാമിന് രാജത്വം നൽകിയപ്പോൾ അദ്ദേഹം മസ്ജിദുൽ അഖ്സയുടെ നിർമ്മാണം ആരംഭിച്ചു. അദ്ദേഹം സോളമന്റെ ക്ഷേത്രം നന്നാക്കി. ജൂതന്മാർ ഇന്നും അതിനെ പവിത്രമായി കണക്കാക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മസ്ജിദുൽ ഹറാമിൽ ഒരു നമസ്കാരത്തിന് 1,00,000 നമസ്കാരങ്ങളുടെ പ്രതിഫലമുണ്ട്. മസ്ജിദുൽ നബവിയിൽ ഒരു നമസ്കാരത്തിന് 1000 നമസ്കാരങ്ങളുടെ പ്രതിഫലമുണ്ട്. മസ്ജിദുൽ അക്സയിൽ ഒരു നമസ്കാരത്തിന് 500 നമസ്കാരങ്ങളുടെ പ്രതിഫലമുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുലൈമാൻ നബി അലൈഹിസ്സലാം ബൈത്തുൽ മുഖദ്ദസ് നിർമ്മിച്ചപ്പോൾ അള്ളാഹുവിനോട് 3 കാര്യങ്ങൾ ചോദിച്ചു. അതിൽ 2 കാര്യങ്ങൾ അള്ളാഹു സ്വീകരിച്ചു. മൂന്നാമത്തെ കാര്യത്തെക്കുറിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതീക്ഷ പ്രകടിപ്പിച്ചു. സുലൈമാൻ നബി അലൈഹിസ്സലാം ആദ്യമായി പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, നിന്റെ നിയമം പോലെയുള്ള ഒരു നിയമം എനിക്കും നൽകണമേ. അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിച്ചു. രണ്ടാമത്തെ പ്രാർത്ഥന, എനിക്കല്ലാതെ മറ്റാർക്കും സ്വന്തമല്ലാത്ത ഒരു രാജ്യം എനിക്ക് നൽകണമേ. അള്ളാഹു ഈ പ്രാർത്ഥനയും സ്വീകരിച്ചു.
മൂന്നാമത്തെ പ്രാർത്ഥന: ആരെങ്കിലും തന്റെ വീട് വിട്ട് മസ്ജിദുൽ അഖ്സയിൽ പ്രാർത്ഥിക്കാൻ ഉദ്ദേശിച്ചു വന്നാൽ അവന്റെ പാപങ്ങളിൽ നിന്ന് ജനിച്ച ദിവസത്തെപ്പോലെ അവൻ പുറത്തുവരേണമേ. ഈ മൂന്നാമത്തെ പ്രാർത്ഥന നമ്മുടെ ഉമ്മത്തിൻ വേണ്ടി അള്ളാഹു സൂക്ഷിച്ചിരിക്കുന്നു എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അള്ളാഹു സുലൈമാൻ നബി അലൈഹിസ്സലാമിന് മഹത്തായ രാജ്യവും അപാരമായ ശക്തിയും നൽകി. പക്ഷേ ഇതൊക്കെയാണെങ്കിലും അദ്ദേഹം ഒരു മനുഷ്യനാണ്. എല്ലാ മനുഷ്യർക്കും മരണം വരും. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ മരണത്തിലൂടെ ജനങ്ങൾ ഒരു പാഠം പഠിക്കണമെന്ന് അള്ളാഹു ആഗ്രഹിച്ചു. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് ബ്ലാക്ക് മാജിക്കുകൾ സാധാരണമായിരുന്നു. ജിന്നുകൾക്ക് അദൃശ്യകാര്യങ്ങൾ അറിയാമെന്ന് ആളുകൾ വിശ്വസിച്ചു. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ മരണത്തിലൂടെ ജിന്നുകൾക്ക് മറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് അറിവില്ലെന്ന് ആളുകൾ അറിയണമെന്ന് അള്ളാഹു ആഗ്രഹിച്ചു. ഒരു ദിവസം സുലൈമാൻ നബി അലൈഹിസ്സലാം ജിന്നുകളോട് പ്രവർത്തിക്കാൻ കർശനമായി നിർദ്ദേശിച്ചു. ജിന്നുകൾ അദ്ദേഹത്തെ ഭയന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്നു. സുലൈമാൻ നബി അലൈഹിസ്സലാം അവരെ നോക്കി നിന്നു. അന്ന് സുലൈമാൻ നബി അലൈഹിസ്സലാമിന് 150 വയസ്സായിരുന്നു. ബൈത്തുൽ മുഖദ്ദസിന്റെ നിർമ്മാണത്തിൽ തിരക്കിലായിരുന്ന സമയമായിരുന്നു അത്. അദ്ദേഹം തന്റെ വടിയിൽ പിടിച്ച് അതിൽ കൈകൾ വെച്ച് തല അതിൽ ചായ്ച്ചു നിന്നു. ഈ അവസ്ഥയിൽ അള്ളാഹു സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ആത്മാവിനെ പിടിച്ചെടുത്തു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ തുറന്നിരുന്നു. അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതായി ജിന്നുകൾ കരുതി. സുലൈമാൻ നബി അലിഹിസ്സലാം ജീവിച്ചിരിപ്പുണ്ടെന്നും അവരെ നിരീക്ഷിക്കുകയാണെന്നും ജിന്നുകൾ വിചാരിച്ചു. 2 വർഷക്കാലം ഈ കർശന നിരീക്ഷണത്തിൽ ജിന്നുകൾ ആശ്ചര്യപ്പെട്ടു. 2 വർഷമായി സുലൈമാൻ നബി അലിഹിസ്സലാം അനങ്ങുകയോ കണ്ണിമക്കുകയോ ചെയ്യുന്നില്ലെന്ന് അവർ കണ്ടു. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ഊന്നുവടിയിൽ ചിതലുകൾ പ്രത്യക്ഷപ്പെട്ടു. അവ ഉള്ളിൽ നിന്ന് തടി തിന്നുതീർത്തു. ഒടുവിൽ ആ വടിയൊടിഞ്ഞു. സുലൈമാൻ നബി അലൈഹിസ്സലാം നിലത്ത് വീണപ്പോഴാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ച് വളരെക്കാലം കഴിഞ്ഞുവെന്ന് ജിന്നുകൾക്ക് മനസ്സിലായത്. അതോടെ ജിന്നുകൾക്ക് അദൃശ്യകാര്യങ്ങളെക്കുറിച്ച് അറിവില്ലെന്ന് സമൂഹം മനസ്സിലാക്കി. അവർ മനുഷ്യരേക്കാൾ താഴ്ന്നവരാണെന്നും സുലൈമാൻ നബി അലൈഹിസ്സലാം നിലത്ത് വീണപ്പോൾ തന്നെ അത് മനസ്സിലാക്കാൻ കഴിഞ്ഞുവെന്നും അവർക്ക് ബോധ്യമായി. അവർക്ക് അദൃശ്യകാര്യങ്ങൾ അറിയാമായിരുന്നെങ്കിൽ ഈ അപമാനം അവർക്ക് സംഭവിക്കുമായിരുന്നില്ല. ജിന്നുകളും അള്ളാഹുവിന്റെ സൃഷ്ടികളാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. ഇതോടെ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഈ കഥയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം അള്ളാഹു അല്ലാതെ മറ്റാരെയും ആരാധിക്കരുത് എന്നതാണ്. അള്ളാഹുവിനെ ആരാധിക്കാത്തവൻ അപമാനിക്കപ്പെടുകയേയുള്ളൂ. നമ്മളെപ്പോഴും അള്ളാഹുവിന് നന്ദിയുള്ളവരായിരിക്കണം. തുറന്ന മനസ്സോടെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും വേണം. സുലൈമാൻ നബി അലൈഹിസ്സലാം ആർക്കും സാധിക്കാത്ത ഒരു രാജ്യം അള്ളാഹുവിനോട് ചോദിച്ചു. അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിച്ചു. നമ്മുടെ മനസ്സിൽ സാധ്യമായതും അസാധ്യമായതുമായ കാര്യങ്ങളുണ്ടാക്കി ഹൃദയത്തിൽ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഈ പരമ്പര ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യുക. അടുത്തതായി ഏത് പ്രവാചകന്റെ കഥയാണ് കേൾക്കാൻ താൽപ്പര്യമെന്ന് അറിയിക്കുക. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.